പ്രൊമോയിൽ സിബിൻ പറയുന്നൊരു കാര്യമുണ്ട്, I need help എന്നാണ് പറയുന്നത്. അതിനി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. അതായത് ഒരു ദിവസം കൂടി ഉറങ്ങി എണീറ്റപ്പോഴേക്കും പുള്ളിയുടെ മൈൻഡ് വീണ്ടും ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയി കാണും. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയാം. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, വീക്കെൻഡ് എപ്പിസോഡിനകത്ത് പുള്ളിക്ക് ഭയങ്കരമായിട്ട് നിരാശയുണ്ടായി. മാത്രമല്ല പുള്ളി ഭയങ്കര നെഗറ്റീവ് ആണെന്നൊരു തോന്നലാണുണ്ടായി. കാരണം ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഒരു കാരണമായിരിക്കാം, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ പ്രതികരണങ്ങളെല്ലാം പുള്ളിക്കും പവർ ടീമിനെതിരായിട്ടായിരുന്നു. എന്നിട്ട് ഇതെല്ലാം പ്രേക്ഷകർ പറഞ്ഞതാണെന്ന് കൂടി പുള്ളിയുടെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എല്ലാം പ്രേക്ഷകരാണ് പറഞ്ഞത്. അപ്പോൾ പുറത്ത് താൻ ഭയങ്കര നെഗറ്റീവ് ആകാനുള്ള സാധ്യത ഇദ്ദേഹം മുന്നിൽ കണ്ടു. പ്രത്യേകിച്ച് ഈ ഒരു ആംഗ്യം കാണിച്ചതൊക്കെ എല്ലാവരും വലിച്ചു കീറി ഒട്ടിക്കായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ധാരണയിൽ ആളുടെ സമാധാനം പോയി കിട്ടിയതാവാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ അകത്ത് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആദി ഉണ്ടല്ലോ, ഈ ആദി കാരണം പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങിയേ പറ്റുള്ളൂ. ഈ ഗെയിമിനേക്കാളും വലുതാണ് തൻ്റെ ജീവിതം എന്ന തിരിച്ചറിവ്, പുറത്തെ ജീവിതം എന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തെ ഒരുപക്ഷെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഞാൻ വിശ്വസിക്കുന്ന അദ്ദേഹം Quit ചെയ്തിട്ടുണ്ടാവുമെന്നാണ്. മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാൽ പോയതാണോ എന്നും അറിയില്ല. എന്തായാലും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയാനുള്ളത്. പുറത്തിറങ്ങി തൻ്റെ പ്രേക്ഷക പിന്തുണ തിരിച്ചറിയുമ്പോൾ സിബിൻ തന്നെ വേണ്ടിയിരുന്നില്ല ഈ തീരുമാനമെന്ന് ചിലപ്പോൾ തിരിച്ചറിയും. പക്ഷെ അപ്പോഴേക്കും വൈകിപ്പോയിട്ടുണ്ടാകും. അദ്ദേഹം പുറത്ത് പോയെങ്കിൽ അത് വലിയ നഷ്ടമാണ് ഈ ഷോയ്ക്ക്. രതീഷ്, റോക്കി, സിജോ, ഇപ്പോഴിതാ സിബിൻ. സ്ട്രോങ് പ്ലേയേഴ്സ് പലരും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.